നമ്മുടെ സ്കൂളുകളും സമൂഹവും യഥാർത്ഥത്തിൽ നമ്മുടെ കുഞ്ഞുമക്കളെ എന്താണ് പഠിപ്പിച്ചു വിടുന്നത്? യഥാർത്ഥത്തിൽ അവരെ പഠിപ്പിക്കേണ്ടത് എന്താണ്?
ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാൽ ഒരു നല്ല മനുഷ്യനാവാനാണ് പഠിപ്പിക്കേണ്ടത്.
അതെ അതെ.
അതായത് സിലബസോ SCERTയോ NCERTയോ അല്ലെങ്കിൽ സിലബസോ പാഠ്യേതര പദ്ധതികളോ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസോ ഒന്നുമല്ല ഒരു കുഞ്ഞിനെ അല്ലെങ്കിൽ ഒരു സ്കൂളിലേക്ക് എത്തുന്ന കുഞ്ഞിനെ ആദ്യം പഠിപ്പിക്കുന്നത്. നമ്മൾ ABCD ഒക്കെ പഠിപ്പിക്കും, അതല്ലാതെ കുഞ്ഞിനെ പഠിപ്പിക്കേണ്ടത് ആ കുഞ്ഞിൽ നിന്നാണ്. ഈ കുഞ്ഞ് വളർന്ന് വലുതായി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എത്തുന്നത് അവിടെ നിന്ന്. അപ്പൊ നമ്മൾ റൂട്ടിൽ നിന്ന് തന്നെ തുടങ്ങണം. അപ്പൊ ഒരു നല്ല മനുഷ്യനാവാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു സഹാനുഭൂതിയോ ഒരു സ്നേഹമോ ഒരു ജീവനോടൊരു ബഹുമാനമോ വിലയോ ഒന്നുമില്ല. അതിനുള്ള കാരണം എന്താണ് ശാരിക യഥാർത്ഥത്തിൽ?
ഈ കാരണമെന്ന് നമ്മൾ തപ്പി പോകുമ്പോൾ ശരിക്കും അതിൻ്റെ ഉറവിടം ലഹരിയാണെന്നാണ് പറയപ്പെടുന്നത്. എല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രബുദ്ധ കേരളത്തിലെ സംസ്കാര സമ്പന്നരായ നമ്മുടെ നാട്ടിലെ എല്ലാ ജനതയ്ക്കും അറിയാം, ലഹരി വല്ലാതെ, ലഹരിയും ഫോണും വല്ലാതെ കുഞ്ഞുങ്ങളെ അഡിക്റ്റഡ് ആക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളെ മാത്രമല്ല, ഈ പറയുന്ന അച്ഛനെയും അമ്മയെയും ആരൊക്കെയാണോ മാതാപിതാക്കൾ, ഇതൊക്കെ ഫോണും ഉപയോഗങ്ങളെല്ലാം അഡിക്റ്റ് ആക്കുന്നുണ്ട്. എല്ലാം ഒരു ലഹരിയിൽ അങ്ങ് നടക്കുക. ഫോണിൻ്റെ ലഹരി, മയക്കുമരുന്നിൻ്റെ ലഹരി, കഞ്ചാവിൻ്റെ ലഹരി, മദ്യത്തിൻ്റെ ലഹരി, സിഗരറ്റ് വലിയുടെ ലഹരി, എല്ലാത്തിൻ്റെ ലഹരിയായിട്ട് അങ്ങ് വിരാജിച്ച് നടക്കണം നമ്മുടെ കുഞ്ഞുങ്ങൾ. പക്ഷെ ഇതിനൊക്കെ ഉറവിടം എവിടാണ്? നമ്മുടെ സമൂഹത്തോട് നമുക്കൊരു പ്രതിബദ്ധതയും ബാധ്യതയും ഇല്ലേ? ആ ബാധ്യത ഇല്ലായ്മയിൽ നിന്നുകൊണ്ടാണോ കേരളം ഇപ്പോൾ അസുര വിത്തുക്കളുടെ നാടായി മാറിക്കൊണ്ടിരിക്കുന്നത്?
അതായത് ഇപ്പം ശാരിക പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ ഒന്ന് കണ്ണോടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്, ഒരുപാട് ബോധവൽക്കരണ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്.
അതെ, ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്.
അത് കൂടുതലായിട്ടും കാണുന്നത് സ്കൂളുകളിൽ തന്നെയാണ്.
അതെ അതെ
എന്തുകൊണ്ടാണ് ഈ ഒരു പർട്ടിക്കുലർ സ്കൂള് തന്നെ, അതായത് നിയമ സംവിധാനം അല്ലെങ്കിൽ സർക്കാരുകൾ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഈ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ തിരഞ്ഞെടുക്കുന്നത്? അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഏറ്റവും ഒരു മെസ്സേജ് കൺവേ ചെയ്യുക അല്ലെങ്കിൽ എല്ലാവരിലേക്കും എത്തിക്കുക അല്ലെങ്കിൽ ഓടി നടന്ന് ഒരാളോട് വീതം പറയുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ ഒരു സ്കൂളിൽ അല്ലെങ്കിൽ നിരവധി സ്കൂളുകളെ നമുക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ആ സ്കൂളുകളിലേക്ക് ഇൻഫർമേഷൻ കൊടുക്കാം, സ്കൂളുകളിലെ കുട്ടികളോട് കാര്യങ്ങൾ പറയാം. ആ ഒരു വിശ്വാസവും ബോധ്യത്തോടെ, അതായത് ടീച്ചേഴ്സ് പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സമൂഹത്തിന്റെ കാര്യങ്ങൾ കുട്ടികളോട് പറഞ്ഞാൽ അവരത് കേൾക്കും, മനസ്സിലാക്കും എന്നുള്ളൊരു വിചാരത്തോടെയും വിശ്വാസത്തോടെയുമാണ് ഈ ബോധവൽക്കരണ ക്ലാസ്സുകളും ക്യാമ്പയിനുകളും ഒക്കെ നടത്തുന്നത്. പക്ഷേ അപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, അത് മാത്രം മതിയോ? അങ്ങനെയുള്ള ക്ലാസ്സുകൾ കൊണ്ട് മാത്രം കുട്ടികളുടെ സ്വഭാവം ശരിയാവോ? തീർച്ചയായും ഏറ്റവും കൂടുതൽ സമയം ഒരു കുട്ടി ചിലവഴിക്കുന്നത് സ്കൂളുകളിലാവാം, പക്ഷേ അവന്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് അത് തുടങ്ങേണ്ടത്.
അതെ
ഒരു പക്ഷേ വീട്ടിലിരിക്കുന്ന അമ്മയും അച്ഛനും അല്ലെങ്കിൽ അച്ഛൻ മാത്രമായിക്കോട്ടെ, ഒരു പക്ഷെ ചിന്തിക്കുന്നുണ്ടാവാം, ഞാൻ മദ്യപിക്കുന്നു, വീട്ടിലിരുന്നല്ലേ മദ്യപിക്കുന്നത്, പുറത്തു പോയി ഞാൻ ആരെയും ശല്യം ചെയ്യുന്നില്ലല്ലോ, എൻ്റെ കുഞ്ഞും അങ്ങനെ ആയിരിക്കണം, അതായത് സമൂഹത്തിന് യാതൊരു വിപത്തും വരുത്തരുത് അല്ലെങ്കിൽ ഒരു ദോഷവും വരുത്തരുത്, പക്ഷെ എൻ്റെ കൂടെ ആകുമ്പോൾ അവൻ കുറച്ചുകൂടെ ഫ്രീഡം അല്ലെങ്കിൽ ഫ്രീ ആയിട്ടിരുന്ന് ചെയ്തോട്ടെ എന്ന് ചിന്തിക്കുന്ന പേരൻസ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത്തരം വീടുകളിൽ നിന്ന് ചെല്ലുന്ന കുട്ടികൾ സ്കൂളുകളിലെ ഈ ക്ലാസ്സോ ക്യാമ്പയിനോ ഒക്കെ കാണുമ്പോൾ ഇവര് പറയുന്നതിനകത്തൊന്നും ഒരു കാര്യമില്ല, എൻ്റെ വീട്ടിൽ ഇങ്ങനെ അല്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ ഇങ്ങനെ അല്ലല്ലോ എന്ന് പറഞ്ഞ് ഇതിലെ അനുസരിക്കാൻ പോകുന്ന കുട്ടികളെ തിരുത്താൻ വരെയുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ തീരെ ചെറുപ്പം നോക്കിക്കഴിഞ്ഞാൽ ഒരു 5 വയസ്സ് അല്ലെങ്കിൽ ഒരു 4 വയസ്സൊക്കെ തൊട്ട് കുട്ടികൾ സംസാരിക്കാൻ തുടങ്ങും.
അതെ
നമ്മൾ പലപ്പോഴും ശരിയാ ശ്രദ്ധിച്ചിട്ടുണ്ടോ, വലിയവർ സംസാരിക്കുന്ന അതേ രീതിയിൽ കുട്ടികൾ അഡോപ്റ്റ് ചെയ്യുക.
അതെ, കറക്റ്റാണ്.
അത് ഈവൻ ചീത്ത വാക്കുകളായിക്കോട്ടെ, മോശമുള്ള വാക്കുകളായിക്കോട്ടെ, അല്ലെങ്കിൽ നല്ല വാക്കുകളായിക്കോട്ടെ, നമ്മുടെ പെരുമാറ്റ രീതി, സ്ലാങ്, ടോൺ എല്ലാം അതേപടി പകർത്തുകയാണ് ഈ കുഞ്ഞുങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഈ പറയുന്ന കോവിഡ് വന്നതിന് ശേഷം ഈ മൊബൈൽ ഫോണിന്റെ ഉപയോഗം ഈ പഠനത്തിനായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും ഈ യൂട്യൂബ് അല്ലെങ്കിൽ റീൽസ് ഇങ്ങനെയുള്ള കണ്ടന്റുകളെല്ലാം കുട്ടികൾ കാണാനും അത് അഡോപ്റ്റ് ചെയ്യാനും കുട്ടികളെ അത് വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്.
അതെ
ആ ഒരു പെരുമാറ്റ രീതിയും സ്വഭാവവും ഒക്കെ നമ്മളെല്ലാവരും അവരവരുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങളിൽ നിന്ന് മനസ്സിലാക്കുകയും അവർക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും.
അതെ
മറ്റത് ഒരു ടീനേജ് സമയത്ത് സ്വാഭാവികമായിട്ടും പേരൻസിനോടോ അല്ലെങ്കിൽ അവർ പറയുന്നതെല്ലാം തെറ്റായിട്ട് അല്ലെങ്കിൽ നമ്മളോട് വിരോധമുള്ളതുകൊണ്ട് അവർ പറയുന്നതെന്നൊക്കെ തോന്നും. അത് ആ ഒരു പ്രായത്തിന്റെ ആണെന്ന് പറയും. പക്ഷേ ഈ 5 വയസ്സോ 6 വയസ്സുള്ള 1ലും 2ലും പഠിക്കുന്ന ചെറിയ കുട്ടികൾക്ക് പോലും മൊബൈൽ ഫോൺ ഒന്ന് കൊടുത്തില്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് മറുപടി പറയുക, അല്ലെങ്കിൽ നമ്മളതിനെ പറയുമല്ലോ, പറയുന്ന അനുസരിച്ചോണം എന്ന് നമ്മൾ പറയും, ഇല്ല കേൾക്കില്ല എന്ന് ഒരു മടിയും കൂടെ.
അതെ,
എന്നാൽ മുൻപത്തെ തലമുറ അങ്ങനെ പറയുമായിരുന്നോ?
ഇല്ല,
അപ്പം ഇത് സ്ട്രെയിറ്റ് ടു ഇത് ലഹരിയിലേക്കല്ല പോകുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് വീട്ടുകാരോടൊരു അകൽച്ച വരും. നമ്മൾ നല്ലതെന്ന് വിചാരിച്ച് പറയുന്ന കാര്യങ്ങൾ അവർക്കത് മോശമായിട്ടായിരിക്കാം തോന്നുന്നത്, കൂട്ടുകാരോട് ഷെയർ ചെയ്യും. പിന്നെ പോകെ പോകെ വലിയ ക്ലാസ്സുകളിലേക്ക് എത്തുമ്പോൾ ഇതിനപ്പുറത്തേക്ക് അവർ ചിന്തിക്കും. ഈ പറയുന്ന ഈ സമയത്താണ് നമ്മുടെ പെഡ്ലേഴ്സ് അല്ലെങ്കിൽ ഈ കുട്ടികളെ കരിയേഴ്സ് ആക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് മാഫിയ അല്ലെങ്കിൽ ലഹരി മാഫിയയുടെ വരവ് ഈ ഒരു സമയത്തായിരിക്കും. അപ്പം സ്വാഭാവികമായിട്ടും വീട്ടുകാരോട് ഇടഞ്ഞു നിൽക്കുന്ന ഈ കാര്യങ്ങളൊന്നും തെറ്റില്ല എന്ന് വിചാരിക്കുന്ന, നമുക്ക് മറ്റൊരു സഹായം വേണം നമുക്ക് സ്ട്രോങ് ആയി നിൽക്കാൻ, അല്ലെങ്കിൽ ഇതൊന്നും അല്ല എൻ്റെ ലൈഫ്, അല്ലെങ്കിൽ ഇതൊന്നും അല്ല എൻ്റെ വഴി, എൻ്റെ വഴി ഞാൻ സ്വയം വെട്ടിപ്പോവും, ഇതാണ് എൻ്റെ വഴി, അല്ലെങ്കിൽ ലഹരിയാണ് എൻ്റെ വഴി എന്ന് തീരുമാനിക്കുന്ന ഒരാൾക്ക് ഒരു സ്വാതന്ത്ര്യമായിട്ടായിരിക്കും ഒരുപക്ഷെ ഒരാൾ വരുന്നത്. ചിലപ്പോൾ പൈസയ്ക്ക് വേണ്ടിയായിരിക്കാം, സ്വന്തം ഇഷ്ടത്തിന്.
അതെ
അങ്ങനെ തുടങ്ങി വെക്കുന്നതാണ് ഈ സമൂഹത്തെ മൊത്തം നശിപ്പിക്കുന്നതെന്നുള്ള തിരിച്ചറിവ് വരാതെ ഇതിനൊന്നും ഒരു ചേഞ്ചും ഉണ്ടാവില്ല, അല്ലേ?
അതെ അതെ അതെ, ഭവന പറഞ്ഞ കറക്റ്റാണ്. കാരണം ഇപ്പോൾ ഈ സ്കൂളുകൾ നേരത്തെ തൊട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഞാനൊരു CCTV footage കാണുമ്പോൾ അതിലൊരു സ്കൂളിൽ ഈ പറയുന്ന ഒരു അതിപ്രശസ്തമായ സ്കൂൾ, എനിക്കൊന്ന് കോഴിക്കോട് എവിടെയുള്ള അതിപ്രശസ്തമായ സ്കൂളിലെ കുട്ടികൾ, പെൺകുട്ടികൾ ക്രോസ് ചെയ്ത് വരുന്നു.
ഉം.
അതിലൊരു ബൈക്കിൽ ഒരുത്തൻ നിൽക്കുകയാണ്. അവർക്ക് എന്തോ കൈമാറിയിട്ട് അവർ തിരിച്ച് അതേ സ്കൂളിലേക്ക് യൂണിഫോമിൽ തിരിച്ച് കയറി പോവുകയാണ്. അതായത് കൂടി ഒരു ഹൈസ്കൂൾ വിദ്യാർത്ഥിനികളായിരിക്കാം അവർ.
ഉം.
അതായത് ഇപ്പോൾ ഡ്രോപ്പിംഗ് എന്ന് പറഞ്ഞൊരു സമ്പ്രദായം ഉണ്ടത്രേ, നമ്മളൊന്നും കേട്ടിട്ട് പോലും. ഡ്രോപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും അത് അവർ ഡെവലപ്പ് ചെയ്തു, അവർ മാറിയിരിക്കുന്നു.
ഉം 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 ഉം
പെഡ്ലേഴ്സ്, അതായത് മയക്കുമരുന്ന് സെല്ലേഴ്സ് മാറിയിരിക്കുന്നു. അവർ പറയുന്നത് ഈ ഡ്രോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വേസ്റ്റ് ബാസ്കറ്റ്, സ്കൂളിനടുത്തുള്ള ഏതെങ്കിലും വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ട് ഈ സംഭവം പൊതിക്കെട്ടിടുന്നു.
ഉം ഉം
കുട്ടികൾ പതുക്കെ ഇന്റർവെല്ലിന്റെ സമയത്ത് ഒക്കെ പുറത്തിറങ്ങുന്നു, ഇതെടുക്കുന്നു, ഉപയോഗിക്കുന്നു. ഇത് മിഠായി രൂപത്തിൽ, ജ്യൂസിന്റെ രൂപത്തിൽ, അങ്ങനെ പല രൂപ, അതായത് നേരത്തെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ് ഇതേ MDMA ഉപയോഗിക്കുന്ന ഒരാളുടെ അനുഭവം എന്താണെന്ന്. കാരണം അദ്ദേഹം പറയുന്നത് ഒരിക്കലും ഇതിൽ നിന്നൊരു മോചനമില്ല, ഇത് പോകെ പോകെ ഒറ്റയടിക്ക് ഇതിന് അഡിക്റ്റ് ആവത്തില്ല, ഇത് പോകെ എന്നാൽ ഇതിൽ നിന്നൊരു മോചനമില്ല, പതുക്കെ പതുക്കെ നമ്മുടെ സിരകളിൽ കയറി നമ്മുടെ തലച്ചോറ്, നമ്മുടെ ബ്രെയിൻ മാപ്പിംഗ് എന്നൊക്കെ പറയുന്ന പോലെ ബ്രെയിനിനെ തിരിച്ചു കളയും. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ വെഞ്ഞാറമൂട് നടന്ന കേസിലും അവൻ അവൻ്റെ അമ്മ ആരാണെന്നോ അവൻ്റെ അച്ഛനാണെന്നോ അല്ലെങ്കിൽ അവൻ്റെ അനിയനാണോ മുമ്പിൽ നിൽക്കുന്നോ എന്നല്ല, ഒരുപക്ഷെ അവൻ ഹാലൂസിനേഷനിലായിരിക്കാം.
അതെ.
മേ ബി അവൻ കാണപ്പെടുന്ന ഒരുപക്ഷെ അവൻ കളിക്കുന്ന മൊബൈൽ ഗെയിമുകൾ ഏതെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന പ്രതി നായകനാവാം, അതുകൊണ്ടായിരിക്കാം അവൻ വെട്ടിയരിഞ്ഞ് വീഴ്ത്തിക്കളയുന്നത്. ഇതിൽ നിന്ന് അവനൊരു മോചനം വരുമ്പോൾ അവൻ ഭ്രാന്തിന്റെ അവസ്ഥയിൽ എത്തിച്ചേക്കാം. മേ ബി അവനത് റിയാലിറ്റിയിലേക്ക് എത്തുമ്പോൾ അവനൊരു പക്ഷേ അവൻ്റെ പ്രജ്ഞ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. നമ്മുടെ സമൂഹം മുഴുവനും ഇങ്ങനെ പ്രജ്ഞ നഷ്ടപ്പെട്ടവരായി ഈ സോംബികൾ എന്നൊക്കെ പറഞ്ഞ് പണ്ട് നമ്മൾ ഹോളിവുഡ് സിനിമകളൊക്കെ ഞാൻ കാണുമ്പോൾ പൗർണമി ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു സോംബികൾ മാത്രമുള്ള ഒരു നാട്, അതായത് എല്ലാം മരിച്ച ശവശരീരങ്ങളിങ്ങനെ നടന്നു പോകുന്നു.
അതെ,
അതൊന്നും ഒരിക്കലും സംഭവിക്കില്ല എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുക. അത് വെറും സ്ക്രിപ്റ്റ് മാത്രമാണ്. പക്ഷേ ഒരുപക്ഷെ ശവശരീരങ്ങൾ കൊണ്ട് നടക്കില്ലായിരിക്കാം, പക്ഷേ അതിനേക്കാളും മാരകമായ വികൃത മനസ്സിനുടമകളായിട്ട് ഒരു പറ്റം അല്ലെങ്കിൽ ഒരു കൂട്ടം സമൂഹത്തെ വളർത്തിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇന്നിപ്പം നമ്മുടെ സമൂഹം, അല്ലേ? കാരണം ഈ മയക്കുമരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഡെവലപ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും.
മരിജ്വാന മാറി, കഞ്ചാവ് മാറി, പകരം ഇപ്പോൾ മറ്റേ മിഠായികളിലും Hashish ഓയിലും അതുപോലെ ഒക്കെ അതൊന്ന് മണപ്പിച്ചാൽ മാത്രം മതി ആ ലെവലിലേക്ക് പോകാം.
ഹാഷിഷ് ഓയിലോ MDM.
അതിൽ നിന്ന് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയാൽ പോലും മോചിപ്പിക്കപ്പെടാത്ത തരത്തിൽ കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ മാപ്പ്, കുഞ്ഞുങ്ങളുടെ ആ ഒരു കാലിബറിനെ ഒരുപാട് നല്ല സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും നല്ല കലാകാരന്മാരും നല്ല പ്രതിഭകളും നല്ല സ്പോർട്സ് താരങ്ങളും നല്ല അത്ലറ്റ്സുകളും ഉണ്ടാകേണ്ട സ്കൂളുകളിൽ ഇന്ന് കൊലപാതകികളും റാഗിങ് വീരന്മാരും അല്ലെങ്കിൽ പീഡന വീരന്മാരും ഒക്കെയായി മാറിക്കൊണ്ടിരിക്കുന്നത്. 8ാം ക്ലാസ്സുകാരൻ 9ാം ക്ലാസ്സുകാരെ ഗർഭിണിയാക്കി അവൻ അച്ഛനായി മാറുന്നു, മറ്റ് കൂട്ടുകാർ ചേർന്ന് പ്രണയം നിഷേധിച്ചതിൽ മുൻ കാമുകിയെ റേപ്പ് ചെയ്യുന്നു, കൂട്ടത്തോടെ റേപ്പ് ചെയ്യുന്നു. ഇതിലൊക്കെയാണ് അവർ ഹരം കണ്ടെത്തുന്നത്. എവിടെയാണ് നമ്മുടെ യുവത്വത്തിന് നന്മ, ബഹുമാനം, സ്നേഹം അല്ലെങ്കിൽ അറിവ്, യഥാർത്ഥ അറിവ് നഷ്ടപ്പെട്ടതെന്ന് നമ്മൾ കണ്ടെത്തിയാൽ മതിയാവും പൗർണമി.
തീർച്ചയായും തീർച്ചയായും. ഒരിക്കലും നമുക്കൊരു ടീനേജ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 9ാം ക്ലാസ്, 10ാം ക്ലാസ്, +2 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹയർ ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട്, ഹയർ സ്റ്റഡീസിനായിട്ട് തീർച്ചയായും നമ്മൾ നിൽക്കുന്ന ഹോം ടൗണിലോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് പോകാനോ പറ്റണം എന്നില്ല. ആ സമയത്ത് എപ്പോഴും പേരൻസിന് ഫുൾ ടൈം കുട്ടികളെ നോക്കിക്കൊണ്ട് പുറകെ നടക്കാനും പറ്റില്ല.
അതെ, പറ്റില്ല.
അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവനവൻ സ്വയം തൻ്റെ ഒരു ബോർഡർ, തൻ്റെ ഒരു ലിമിറ്റ്, നമ്മുടെ കൂടെയുള്ളവരോ കൂട്ടുകാരോ ഒരുപക്ഷെ അവരിതൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവാം, നമ്മൾ ഉപയോഗിക്കാത്തതിനെ കളിയാക്കുന്നുണ്ടാവും, അവരുടെ മുന്നിൽ ചെറുതാവാതിരിക്കാൻ വേണ്ടിയായിരിക്കും ഒരുപക്ഷെ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചു തുടങ്ങി പിന്നീട് അതിന് അഡിക്റ്റ് ആവുന്നത്. പക്ഷേ ഇതൊക്കെ അവനവൻ സ്വയം തീരുമാനിക്കേണ്ടത്. നമുക്ക് നമ്മളെ നിയന്ത്രിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്കും നമ്മളെ നിയന്ത്രിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം ഒരാൾ തുറന്നു സമ്മതിച്ചു. MDMA ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ അവസ്ഥകളിലൂടെയാണ് കടന്നുപോയത് എല്ലാം തുറന്നു പറയുന്നു. പക്ഷെ എല്ലാവർക്കും അത് ഒരുപോലെ നിർത്താൻ കഴിയില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. നമ്മൾ പലരും പോലീസുകാർ അല്ലെങ്കിൽ ഇവരെല്ലാം എല്ലാ നിയമ സംവിധാനത്തിലുള്ള എല്ലാ ഭരണകൂടത്തിലുള്ള അണ്ടറിലുള്ള എല്ലാവരും പറയുന്നുണ്ട് ഈ ലഹരി തന്നെയാണ് ഇതിനെല്ലാം കാരണം എന്ന്. എന്നാൽ എന്താണ് ഈ ലഹരി നിർത്താൻ ചെയ്യാൻ പറ്റുന്നത്?
അതെ,
ഈ ബോധവൽക്കരണ ക്ലാസ്സുകളോ ക്യാമ്പയിനുകളോ അല്ലെങ്കിൽ പേരൻസിനോട് പറഞ്ഞിട്ടോ മാത്രം കാര്യമില്ല.
ഇതൊന്നും ഏശുന്നില്ലല്ലോ.
ഇത് എവിടുന്ന് വരുന്നു? നമ്മൾ പലപ്പോഴും പറയും നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ ഇത് നിയമവിരുദ്ധമായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്, പക്ഷേ മറ്റു രാജ്യങ്ങളിൽ ഇത് കുഴപ്പമില്ല.
അതെന്താണ് ഇന്ത്യയിൽ ഇത് നിയമത്തിന് വിധേയമാക്കിക്കൂടെ എന്നൊക്കെ. പക്ഷെ ഇത് നിയമവിധേയമല്ലാതിരുന്നിട്ട് കൂടി ഇവിടെ നടക്കുന്ന ക്രൈം റേറ്റ് എത്രയാണ് ശാരിക?
അപ്പൊ ഇത് പൗർണമി പറയുമ്പോൾ ഞാനൊന്ന് ഇടപെട്ടോട്ടെ. ഈ പറഞ്ഞല്ലോ നിയമവിധേയമായിട്ടാണ് മറ്റ് രാജ്യങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത്.
അതെ.
അമേരിക്കയിൽ ഫിലാഡൽഫിയയിലാണെന്ന് എൻ്റെ ഓർമ്മ, അല്ലെങ്കിൽ എനിക്ക് ഓർമ്മയില്ല കറക്റ്റായിട്ട്, അവിടെ ഒരു നഗരമുണ്ട് സോംബി സിറ്റി എന്നറിയപ്പെടുന്നത്. അത് എന്തുകൊണ്ടാണ് സോംബി സിറ്റി പ്രേത നഗരം എന്നറിയപ്പെടുന്നു? അതായത് ജീവിക്കുന്ന ശവങ്ങൾ നടക്കുന്ന ഒരു സിറ്റി ആയിട്ട് അറിയപ്പെടുന്നത്. അതിൻ്റെ കാരണം നമ്മൾ ആ സിറ്റിയിൽ ചെല്ലുവാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, ബോധമില്ലാതെ സോംബികളെ പോലെ നടക്കുന്ന യുവാക്കളാണ് ആ സിറ്റിയിൽ മുഴുവനും. അവിടെ തുണിയില്ല, അല്ലെങ്കിൽ അവിടെ വഴിയിൽ കിടക്കുന്നു. ഇത്രയും വൃത്തിഹീന അമേരിക്കയിൽ ഇങ്ങനെ ഒരു സിറ്റി ഉണ്ടെന്ന് നമ്മൾ പഠിച്ചാൽ നമുക്കറിയാൻ പറ്റും. നമ്മൾ വിചാരിക്കും അമേരിക്ക സ്വർഗ്ഗമാണെന്ന്, വെറുതെയാണത്. അവിടെ എന്തുകൊണ്ടാണത് സംഭവിച്ചതെന്നറിയാമോ? ആ സിറ്റി മുഴുവനും മയക്കുമരുന്നിന് അഡിക്റ്റായ യുവാക്കളാണ്.
മരുന്നിനാണ്.
അവർക്ക് ബോധമില്ല. അവർ നടക്കുന്ന ശവങ്ങളെ പോലെയാണ്. ശവങ്ങൾ ഉയർത്തെഴുന്നേറ്റ് നടന്നാൽ എന്തിരിക്കും, അതുപോലെയാണ് ആ നാട്ടിലെ ബസ് സ്റ്റാൻഡിലായാലും റെയിൽവേ സ്റ്റേഷനിലും മെട്രോസിലായാലും പേടിയാണ് ആൾക്കാർക്ക് ആ നാട്ടിലേക്ക് പോകാനായിട്ട്. കാരണം സോംബി സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ചോദ്യം നമ്മുടെ സമൂഹത്തോട് ചോദിക്കണം. നമ്മുടെ നാട്ടിൽ അത്യാവശ്യം നിയമങ്ങൾ കർക്കശമാക്കിയത് കൊണ്ടാണ് ഒരു ലെവലിൽ ഇവ എത്തിയത്.
അതെ
പക്ഷെ അത് ആ നിയമം അല്ലെങ്കിൽ ആ ഒരു നടത്തിപ്പിന്റെ രീതിയൊക്കെ എപ്പോഴോ കൈമോശം വന്നിരിക്കുന്നു. ആ കൈമോശം വന്നത് എവിടെയാണെന്ന് കണ്ടെത്തി അത് ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ളൊരു സാമാന്യ ബോധം നമ്മുടെ സമൂഹത്തോട് അല്പമെങ്കിലും ദയയും സ്നേഹവും കാരണമുണ്ടെങ്കിൽ ഇത് നിയമപാലകർക്ക് മാത്രം അനുശാസിക്കുന്ന ഒന്നല്ല, ഇതെല്ലാവരും കൂടെ ചേർന്ന് ചെയ്യേണ്ട ഒന്നാണ്.
അതെ.
നമ്മുടെ മന്ത്രിമാരായാലും നമ്മുടെ ഗവൺമെന്റ് ആയാലും നമ്മുടെ നിയമപാലകരായാലും നമ്മുടെ അധ്യാപകരായാലും നമ്മുടെ പാരൻസ് ആയാലും കുട്ടികളും കൂടെ ചേർന്ന്, അല്ലെങ്കിൽ നമ്മുടെ സെലിബ്രിറ്റീസ് ആയാലും എല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ മൊത്തത്തിൽ ചേർന്ന് ചെയ്യേണ്ട ഒരു വലിയ അധ്വാനമാണ് ഇതിന്റെ പിന്നിലുള്ളത്.
ഇപ്പൊ ശാരിക ഇത് പറഞ്ഞപ്പോ ഈ സെലിബ്രിറ്റീസ് എന്ന് പറഞ്ഞല്ലോ, പല സെലിബ്രിറ്റീസിനെ വെച്ചും ഇതിന് ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ സർക്കാർ നടത്തിയിട്ടുണ്ട്.
അതെ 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 അതെ, ഒന്നുമില്ല.
ഞാനതാണ് പറയുന്നത്, അല്ലാതെ ഈ ക്യാമ്പയിനുകൾ കൊണ്ട് മാത്രം ഒന്നും ആവില്ല.
അത് പരാജയപ്പെട്ട ഒന്നാണ് പൗർണമി.
അത് അല്ല, മറ്റു കാര്യം, നമ്മളുടെ നാട്ടിൽ ഒരുപാട് കള്ളക്കടത്ത് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സ്കാംസ് നടക്കുന്നുണ്ട്.
അതെ
ഇപ്പൊ പോലീസുകാരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ തുടരെ തുടരെ നടക്കുമ്പോൾ അവരെ എന്തിനകത്തൊക്കെ ശ്രദ്ധിക്കുക, അവർ മനുഷ്യരല്ലേ. അപ്പോൾ ഇങ്ങനെ ഈ ലഹരിയുടെ ഉറവിടം നമ്മൾ പുറംകടലിൽ നിന്ന് ലഹരി വേട്ട, ലഹരി പിടിക്കുന്നു, അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവരുന്നു, ഗോവയിൽ നിന്ന് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് കടത്തിക്കൊണ്ടേയിരിക്കും. ഒത്തിരി പെഡ്ലേഴ്സ് ഉണ്ട്, ഒത്തിരി ആളുകൾ കാരിയേഴ്സ് ആയിട്ട് നടക്കുന്നുണ്ട്, ഒരുപാട് കാരിയേഴ്സിനെ ഇവിടുന്ന് സൃഷ്ടിക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം ഉറവിടം അല്ലെങ്കിൽ ഇതെല്ലാം ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടിയാണ്. ഈ പൈസയ്ക്ക് വേണ്ടി ചെയ്യുമ്പോൾ സ്വയം ഉപയോഗിക്കാനുള്ളത് കിട്ടും, ബാക്കിയുള്ളവർക്ക് കൊടുക്കാം. ഇതിന്റെ പിന്നിൽ വൻ മാഫിയ കാണും, അല്ലെങ്കിൽ കുട്ടികളെ ഇത്തരത്തിലൊരു കൊലപാതകികളോ ആക്രമികളോ ആക്കാനുള്ള മാഫിയൊക്കെ കാണും. പക്ഷേ ഇതുകൊണ്ട് ആർക്കാണ് ഗുണം, ആർക്കെന്ത് നേട്ടമാണുള്ളത്? പക്ഷേ ഈ പൈസയ്ക്ക് വേണ്ടിയാണെങ്കിൽ അവിടെ മുതലുള്ള കാര്യങ്ങൾ ഈ സർക്കാർ ചിന്തിക്കണം. എന്തുകൊണ്ട് പൈസയ്ക്ക് വേണ്ടി മറ്റൊരു ജോലി ചെയ്താൽ പൈസ കിട്ടുന്നില്ലേ? തീർച്ചയായും അത് പരിശോധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടുത്തെ ഒരു ജീവിത രീതി, ഇവിടുത്തെ എന്തുകൊണ്ടാണ് കുട്ടികൾ പോലും അല്ലെങ്കിൽ മുതിർന്നവർ ജോലി ഉണ്ടായിട്ടും സൈഡ് ബിസിനസ് ആയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കാരണം എന്താണ്? എല്ലാവർക്കും സാമ്പത്തിക പ്രശ്നമാണ് അറ്റ് എൻഡിൽ പറയുന്നത്. ഈ സാമ്പത്തിക പ്രശ്നം ഇതിനു മാത്രമുള്ള ഈ കേരളത്തിൽ ഈ ലഹരി മാത്രം വിറ്റ് കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ സാമ്പത്തിക പ്രശ്നം തീരുമോ?
അതെ
അങ്ങനെ തീരുമെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്താണെങ്കിൽ അത് അനുസരിച്ചുള്ളൊരു കമ്മീഷനെ വെക്കണം, അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് ഇവിടെയുള്ള ജനങ്ങൾക്ക് എന്താണോ ആവശ്യം അതനുസരിച്ച് പ്രവർത്തിക്കാനും അവർക്ക് വേണ്ട സംവിധാനങ്ങൾ കൊടുക്കാനുമാണ് ജനങ്ങൾ.
ഒരു ഭരണകൂടത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക. മറ്റുള്ള കാര്യങ്ങളും പദ്ധതികളും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇങ്ങനെയുള്ള ഈ ക്രൈം റേറ്റുകൾ കുറയ്ക്കാനുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്.